സിംഗിൾ ഓണർഷിപ്പ്, ഇരുപതിനായിരം കിലോമീറ്റർ. V X I X I ഇരുപതിനായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി രണ്ട് ആ അത്
മൈക്ര, ഇത് വണ്ടി രണ്ടായിരത്തി പതിനാ പതിനാല് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗ് വണ്ടി രണ്ടായിരം മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഡീസലാണ്. രണ്ടായിരം മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റെനോൾഡ് ക്വിഡ് ക്ലൈംബർ എങ്ങനെ?
ക്ലൈംബർ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ക്ലൈംബറാണ്, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
ഓ ആ
നിസാൻ മാഗ്നറ്റ്, ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ വണ്ടി തന്നെയാണ്. വേറെ അഞ്ച് മാസം പഴക്കമേ ഉള്ളൂ.
പുതിയ വണ്ടി,
പുതിയ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്. പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്.
പത്ത് വണ്ടി പതിനൊന്ന് രജിസ്ട്രേഷൻ, ഏഴ് സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി അല്ലേ?
പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. വണ്ടി കൊള്ളാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് I ആണ്.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ O L X കാർസിലാണ്. നമ്മളൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറേ ബഡ്ജറ്റ് കാർ കളക്ഷനും അത്യാവശ്യം ഒരു മീഡിയം സെഗ്മെൻറ്റ് വണ്ടികളുടെ കളക്ഷനും ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിള താന്നിമൂടാണ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിൻ്റെ മേലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ എൻ്റെ പേര് നന്ദകുമാറാണ്, പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്.
പത്ത് വണ്ടി പതിനൊന്ന് രജിസ്ട്രേഷൻ, ഏഴ് സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി അല്ലേ?
പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. വണ്ടി കൊള്ളാം. ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല.
ടയർ കണ്ടീഷൻ ഗുഡാണ്. അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ഗുഡ്, അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി കമ്പനി സർവീസ്. വണ്ടി കൊള്ളാം, നല്ല ആ നല്ല വൃത്തിയുടെ പെയിന്റ് അടിച്ചിട്ടുണ്ട്.
കമ്പനി സർവീസാണ്. Alto K ten V X I. Okay, Trivandrum വണ്ടിയാണ്. നീറ്റല്ലേ? വേറെ ബോഡി ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല.
ഇന്റീരിയറിൽ സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റാണ്. വി എക്സ് I ആണ്. ടാക്കോമീറ്റർ വരുന്നുണ്ട്. Two door power window, A C, power steering എല്ലാം വരുന്നുണ്ടല്ലേ?
ആ അതെ,
എയർ ബാഗൊന്നും വരില്ല, പഴയ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ ബ്രോ ബ്രോ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ?
അലവിലെല്ലാം ഉള്ളതാ. അത് നല്ല പ്രീമിയം, നല്ല അലവിൽ. പക്ക പക്ക പക്ക.
ഓക്കെ, പിന്നെ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
അത് ക്യാമറ ചെയ്തു.
മേളിൽ അഡീഷണൽ സ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് ഒന്ന് അറുപത്തി ലാസ്റ്റ് കൊടുക്കും.
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തി ലാസ്റ്റ് കൊടുക്കും.
രണ്ടായിരത്തി പത്ത് വണ്ടി, പതിനൊന്ന് രജിസ്ട്രേഷൻ, കമ്പനി സർവീസാണ്.
ആ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, കണ്ടീഷൻ വേണ്ടി പക്ക വണ്ടി.
കണ്ടീഷൻ വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടി. ലോൺ എത്ര വരും? ലോണ്
ഒന്നേ കാലിലൊക്കെ ലോൺ ചെയ്യാം.
ഒന്നേ കാലം ചെയ്യാം.
ഓ ഓ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
നിസാൻ മൈക്ര, ഇത് വണ്ടി രണ്ടായിരത്തി പതിനാ പതിനാല് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Single ownership, petrol.
ഡീസലാണോ പെട്രോളാണോ? Petrol വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് പെട്രോളാണ്.
ആ
വേറെ ആക്സിഡൻസോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ടോപ്പിൻ്റെ വണ്ടിയാണോ?
ടോപ്പ് ആൻഡ് വണ്ടി, ടോപ്പ് ആൻഡ് വണ്ടി.
നിസാൻ മൈക്ര ആക്റ്റീവ് അല്ലേ?
Active X V.
Okay, X V pure drive. Okay
വണ്ടികൾ നല്ല ക്വാളിറ്റി ഉണ്ട്.
okay, നല്ല ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്. പക്ഷേ അവരുടെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
ആ ഫിലി തീർച്ചയായിട്ടും. A C positive, four point, central lock, company music system, air bag എല്ലാം വരുന്നതാണ്, എല്ലാം വരുന്നതാണ്.
ആ അത്യാവശ്യം എല്ലാ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, നിസാൻ മൈക്ര ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ അല്ലേ?
ആ എക്സ് വി
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
രണ്ടമ്പത്തഞ്ച്. ഒരു ഓൾട്ടോ ഓൾട്ടോ പൈസ പോലും ആവണില്ല.
രണ്ടാമത്. അതെ അതെ.
full loan ചെയ്ത് കൊടുക്കുക.
മൈക്ര എങ്ങനെ മൈലേജ് വരും? പെട്രോൾ പ്രതീക്ഷിച്ചാൽ മതി.
ഒരു പതിനഞ്ച് പെട്രോൾ ഒരു പതിനഞ്ചൊക്കെ പ്രതീക്ഷ മതി.
ലോൺ എങ്ങനെ?
പിന്നെ വണ്ടി ക്വാളിറ്റി നല്ല നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ഒക്കെയാണ്.
ആ അല്ല, പിന്നെ നമ്മുടെ ഫിനാൻസ് എങ്ങനെ വരും?
ഫുൾ എമൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഫുൾ എമൗണ്ട് വരും.
സെലീറിയോ രണ്ടായിരത്തി പതിനാല് മോഡലാണ്, വി എക്സ് I ആണ്.
വി എക്സ് വേരിയൻ്റ് അല്ലേ?
വി എക്സ് വരും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ
ഓണർഷിപ്പ് കിലോമീറ്റർ അല്ല, ഓണർഷിപ്പ് ഓക്കെ, നാൽപ്പത്തായിരം kilometre, single ownership, V X I variant.
സിംഗിൾ ഓണർഷിപ്പ്. Trivandrum വണ്ടിയാണ്.
ഓക്കെ, Trivandrum വണ്ടി. ഇത് മാനുവൽ അല്ലേ വണ്ടി?
Manual manual.
Okay, V X I K L zero one Trivandrum വണ്ടി. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെന്റ് Company service.
കമ്പനി സർവീസ് ആണോ പുറത്താണോ? Company service. Okay, seat cover ഫാബ്രിക്കാണ്. ഒരു സ്റ്റീരിയോ ഇരിപ്പുണ്ട് പയനിയർ. പിന്നെ വേറെ സീറ്റ് മൗണ്ട് കൺട്രോൾസ് ആർക്കും വരില്ല. ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, എയർ എയർ ഇല്ല, പിന്നെ അതല്ലേ
എയർ ബാഗൊന്നും വരില്ല. രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. അപ്പം സെലീരിയോ രണ്ടായിരത്തി പതിനാല് വണ്ടി, V X I, company service, നാൽപ്പത്തി നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അവൾക്കൊരു മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ച്. ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
മൂന്ന് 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 കാലം ഉപയോഗിച്ച് ഫ്രണ്ട്സ് കയറാം.
ഫിനാൻസ് ശരി. അടുത്ത
ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് I ആണ്.
ആ
വണ്ടി കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ മെയിൻ ചെയ്തിട്ട് company service,
company സർവീസാണ്. ഓക്കെ, കമ്പനി സർവീസാണ്.
company service company service. എഴുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
എൽ എക്സ് I വണ്ടി അല്ലേ?
എൽ എക്സ് I ആണ്. എൽ എക്സ് I ആണെങ്കിലും ഇതിൽ നമുക്ക് എ സി പവറിന് ഫ്രണ്ട് പവറിൻ്റെ നമ്മളെ ടച്ച് സ്ക്രീൻ സെറ്റ് വെച്ചിട്ടുണ്ട്.
ബോഡിയൊക്കെ നീറ്റാണ്.
ഫോഗ് ലാമ്പ് ഡി ഫോർ എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, സീറ്റ് കവർ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
സീറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ടച്ച് സ്ക്രീനുണ്ട്, എ സി ചെയ്ത് ടു ഡോർ പവർ വിൻഡോ.
വണ്ടി എൽ എക്സ് എന്ന് പറയില്ല, വി എക്സ് ആ ഒരു ലെവലിൽ ചെയ്തിട്ടുണ്ട് വണ്ടി.
പക്ഷേ അത് പവർ വിൻഡോ ടു ഡോർ ഉള്ളല്ലേ?
പവറിൻ്റെ പതിനെട്ട് ഡോളർ അങ്ങനെ പറയാൻ പറ്റും.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ ഒന്നുമില്ല, ഒന്നും Company service
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? കമ്പനി സർവീസാണ്. okay, WagonR mileage പതിനഞ്ചോളം കിട്ടും.
പതിനഞ്ച്. ആ നമ്മൾ മൂന്ന് പതിനഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? മൂന്ന് പതിനഞ്ച് നെഗോഷ്യബിൾ ആണ്.
ഓ
അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്ക് ഓൾമോസ്റ്റ് രണ്ട് രണ്ടേ മുക്കാൽ മൂന്ന് രൂപ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
കിട്ടും. ഇത് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ് ആണ്.
ക്വിഡ് വേറെ മൈലേജ് ഒരു പതിനെട്ടിന് മേലെ കിട്ടത്തില്ലേ?
ഇല്ല, തീർച്ചയായിട്ടും
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. Company service, tyre condition original ടയറാണ് നടക്കുന്നത്.
Original first tyre.
Okay, seat work ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, മെയിൻറ്റെയിൻ ഉണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് ഒക്കെ നീറ്റാണ്.
എങ്ങനെ?
അല്ല, സീറ്റ് വർക്ക് നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ആ
ഓക്കെ, അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ
ഓ പിന്നെ വേറെ എൻ്റെ സ്റ്റെപ്പിനുണ്ട്. സ്റ്റെപ്പിന് ഇതിൽ പൊട്ടിച്ചിട്ടില്ല, ബസ് ഉപയോഗിച്ചിട്ടില്ല.
ആണല്ലേ? ഉപയോഗിച്ചിട്ടേ ഇല്ല. ഓക്കെ, അല്ല, പലരും ചോദിക്കും സ്റ്റെപ്പിന് പൊട്ടിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും പലരും ടയർ റൊട്ടേഷൻ കാര്യം പറയുമ്പം സ്റ്റെപ്പിന് ഒരിക്കലും റൊട്ടേഷൻ എടുക്കാറില്ലല്ലോ, ബാക്കി ടയർ മാത്രമല്ലേ റൊട്ടേഷൻ ചെയ്യുള്ളൂ.
മറ്റേ ടയർ റൊട്ടേഷൻ ചെയ്യും.
അല്ല, നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ
ചിലവരില്ല സ്റ്റെപ്പ്, ചിലവർ സ്റ്റെപ്പ് എടുത്ത് റൊട്ടേഷൻ ചെയ്യുന്നവരുണ്ട്.
ആ പക്ഷേ സൈസ് വ്യത്യാസം കാണും, ചില വണ്ടികളുടെ സ്റ്റെപ്പിന് വ്യത്യാസം ഉണ്ടാവും.
ആ വണ്ടിയുണ്ട് അത്.
അപ്പോൾ അതുകൊണ്ട് റൊട്ടേഷൻ ചെയ്യാറില്ല പൊതുവേ.
ആ സൈസ് ഒരേ സൈസുള്ള റൊട്ടേഷൻ ചെയ്യും,
ഈ നാല് ടയറും റൊട്ടേഷൻ റൊട്ടേഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ സൈസ് വ്യത്യാസം ഉണ്ടെങ്കിൽ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മൾ മൂന്ന് നാൽപ്പതാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്ന് നാൽപ്പത്.
മൂന്ന് നാൽപ്പത്.
നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു മൂന്ന് രൂപയ്ക്ക് മുകളിലൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ഇത് വണ്ടി രണ്ടായിരം മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടായിരം മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓക്കെ. അപ്പോൾ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
ഓ എഞ്ചിൻ പക്കയാണ്.
പക്കയാണ്.
ആ ശരി ശരി, ഒറ്റ ആവശ്യമുണ്ട്.
അപ്പോൾ കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കുമല്ലോ?
അവർ ഒരു പ്രായമുള്ള പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഓക്കെ.
അതുകൊണ്ട് അത്രയ്ക്ക് പുള്ളി കയറി ഉപയോഗിച്ചതാണ്.
ടയർ കണ്ടീഷൻ കൊള്ളാം. പക്ഷേ ഇന്ത്യയിലെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അല്ല വണ്ടി പക്ക, ഞാൻ സിംഗിൾ ഓണർ വണ്ടി.
ഇത് നല്ല വൃത്തിയുണ്ട്.
ആ വണ്ടി ഇറങ്ങിയപ്പോൾ ഇങ്ങനെ അതേ ഒറിജിനാലിറ്റി അവർ കുറച്ച് ടച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വേറെ സീറ്റ്. അല്ല ഇന്ത്യയിലെ പക്ക ഒറിജിനാലിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അല്ല, എ സി ഇല്ലാന്നേ ഉള്ളൂ. എ സി ഇല്ല.
ആ
ഓക്കെ
ഷർട്ടുകളോ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇരുപത്തി ആറ് പേപ്പറുണ്ട്.
ഇത് അറുപത് പേപ്പറുണ്ട്.
ഓ
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് അൻപത് രൂപയുടെ പ്രതീക്ഷിക്കുന്നത്, പിന്നെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഈ സിംഗിൾ ഓണർഷിപ്പിൻ്റെ കിലോമീറ്റർ കുറവിൻ്റെ പ്രൈസ് കൂടുതലാണല്ലേ?
ആ എന്ന് വെച്ചാൽ അത്രയ്ക്ക് വണ്ടി ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ നമ്മൾ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് അമ്പതിനായിരം ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ നെഗോഷ്യബിൾ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അടുത്ത വണ്ടി ഓൾട്ടോ ആയിട്ടുണ്ടല്ലേ?
ഓട്ടോ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വി എക്സ് ഐ, ഇരുപതിനായിരം കിലോമീറ്റർ.
ആ, അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി വി എക്സ് I ഇരുപതിനായിരം കിലോമീറ്റർ.
ആ ഇരുപതിനായിരം kilometre.
Okay. Company service തന്നെയാണോ?
Company sir company service.
Okay. വണ്ടി നീറ്റാണ്.
നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, ബോഡിയൊക്കെ നീറ്റാണ്.
ആ
ഇന്ത്യയിലെ കണ്ടീഷൻ ഗുഡാണ്. സീറ്റ് ഫാബ്രിക്കാണ് ഇതുണ്ട്.
ആ എയർ ബാഗ് റിവേഴ്സ് സെൻസർ എല്ലാം വരുന്നതാണ്.
ഫ്ലോർ മാറ്റുണ്ട്, നീറ്റാണ്. ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട്.
ആ കമ്പനി മ്യൂസിക് സിസ്റ്റം.
ഓക്കെ. ആ, മാരുതിയുടെ ഒറിജിനൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Single air bag, dual air bag ആണോ?
അടിപൊളി V X.
dual air bag വരുന്നുണ്ട്.
ആ
വി എക്സ് ആണ്. ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ മൂന്ന് എൺപത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നമ്പത്തഞ്ച്.
എൺപത്
ഓക്കെ. പുതിയ വണ്ടിക്ക് എത്ര വരും അതിൻ്റെ വില?
കയറിയപ്പോൾ എനിക്കിവിടെ നാലര രൂപ നാലേ മുക്കാൽ അറഞ്ച് രൂപ.
ഓക്കെ. ഫിനാൻസ് എങ്ങനെ വരും?
നാലേ മുക്കാൽ സോറി വി എക്സ് ആണ് അഞ്ച് ലക്ഷം രൂപ വരും.
അഞ്ച് ലക്ഷം രൂപ വരും.
അഞ്ച് ലക്ഷം രൂപ വി എക്സ്.
ഓക്കെ. അപ്പം ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഒരു മൂന്നര വരെയൊക്കെ ചെയ്യാം.
അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മോഡൽ, ഇരുപത്തി ഒന്ന്, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപതിനായിരം കിലോമീറ്റർ, വി എക്സ് I,
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപതിനായിരം കിലോമീറ്റർ, V X I variant.
ഇരുപതിനായിരം kilometre V X I.
Okay. ഇത് എങ്ങനെ കമ്പനി സർവീസ് തന്നെയാണല്ലോ?
Company company service.
Okay. Tyre condition ഗുഡാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഫസ്റ്റ് ടയർ ഇരുപത് കിലോമീറ്ററിലോട്ട് ഒന്നുമില്ല.
K L zero K L പത്തൊമ്പത് പാറശാല രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
പാർസൽ
ഓക്കെ. സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റൂഫ് നീറ്റാണ്. പുതിയ വണ്ടിയാണ്, അപ്പോൾ പിന്നെ അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലേ?
പറയല്ലേ പിന്നെ തീർച്ചയായിട്ടും.
ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി മാനുവൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, A C power steering, tachometer, central lock എല്ലാം വരുന്നുണ്ട്.
central lock എല്ലാം ഉണ്ട്.
അപ്പോൾ സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തി ഒന്ന്, ഇരുപതിനായിരം
രണ്ട് കിലോമീറ്റർ. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ ആറ് അറുപത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്.
ആറ് അറുപത്തഞ്ച്.
ആറ് അറുപത്തഞ്ച് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണോ? അപ്പം പ്രൈസ് ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്ക് ആറ് രൂപയ്ക്ക് മുകളിൽ തന്നെ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാഗ്നറ്റ്.
നിസാൻ മാഗ്നറ്റ്.
ആ,
ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ വണ്ടി തന്നെയാണ്. വേറെ അഞ്ച് മാസം പഴക്കമേ ഉള്ളൂ.
പുതിയ വണ്ടി.
പുതിയ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്. X V
okay, ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
X V X X M T M T
X V. Okay, X M T ആണല്ലേ? alloys എല്ലാം വരുന്നുണ്ട്. ബ്ലാക്ക് കളർ അല്ലേ?
Black colour, black colour.
Okay, Nissan Magnite.
Back seat ഒന്നും പിടിച്ചില്ല. പുതിയ വണ്ടി. ഞാൻ വെറും അഞ്ച് വെറും അഞ്ച് മാസം അഞ്ച് മാസമായിട്ടുള്ളൂ.
ഓക്കെ, അഞ്ച് മാസമായിട്ടുള്ളൂ. പക്ഷേ എ എം ടി ആണ്, ഓട്ടോമാറ്റിക് എ എം ടി ആണ്.
ആ
ഓക്കെ, സീറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല.
അതെ, രണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ, അതങ്ങനെ ഇരിപ്പുണ്ട്. രണ്ടായിരം കിലോമീറ്ററോ?
ഓ അത്രേ ഉള്ളൂ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി, രണ്ടായിരം കിലോമീറ്റർ ഓട് വണ്ടി. ഇൻബിൽറ്റ് സ്റ്റീരിയോ, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്,
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എയർ ബാഗ്
പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, A C power steering, steering mount controls, എല്ലാ സാധനവും വരുന്നുണ്ട്.
എല്ലാ സാധനവും വരുന്നുണ്ട്.
പക്ഷേ ഇത് ഒരു automatic A M T.
Automatic M T X V അത് ടോപ്പ് തന്നെ വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ഇവിടെ എക്സ്ട്രാ ലൈറ്റ് ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ യെല്ലോ
ആ മറ്റേ ഒരു പര ഒരു അഡീഷണൽ ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വണ്ടി നല്ല വണ്ടിയല്ലേ? കണ്ടീഷൻ വണ്ടി.
നല്ല വണ്ടി. ഞാൻ വെറും അഞ്ച് മാസം പഴക്കമുള്ളൂ.
അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുന്ന നമുക്ക്,
രണ്ടായിരം കിലോമീറ്റർ ഓടി. പുതിയ ഒരാൾ എടുക്കുന്ന ഇവർക്ക് പുതിയ വണ്ടി എടുക്കുന്നതിന് തുല്യം.
അപ്പോൾ നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നെങ്കിൽ എത്ര രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും വണ്ടി?
ഇവിടെ പുതിയ വണ്ടി അറൗണ്ട് പതിനൊന്ന് ലക്ഷം സംതിങ് രൂപയാണ് എൻ്റെ ഓർഡർ പ്രൈസ് വരുന്നത്.
ആ,
നമുക്ക് ഫൈനൽ ഒരു ഒരു എട്ടേ മുക്കാലൊക്കെ കൊടുക്കാം, ലാഭിക്കാം തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും പൈസ നമുക്ക് ലാഭിക്കാം. കാരണം ഈ പുതിയ വണ്ടിയുടെ പ്രൈസ് അല്ല, ആൾക്കാർക്ക് അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ പുതിയ വണ്ടിയുടെ വില പറഞ്ഞിട്ട് പറയുമ്പോഴേ വ്യത്യാസം മനസ്സിലാവുള്ളൂ.
അതിനകത്ത് കുറച്ച് നെഗോഷ്യബിൾ എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുക്കാം. വ്യത്യാസം മനസ്സിലാവും തീർച്ചയായിട്ടും.
കാരണം രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അടുത്ത വണ്ടി റെനോൾഡ് ക്വിഡ് ക്ലൈംബർ.
ക്ലൈംബർ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ക്ലൈംബറാണ്.
എങ്ങനെ?
ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
ഓക്കെ, ലിറ്റർ ലിറ്റർ എത്ര?
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ലിറ്റർ വൺ ലിറ്ററാണ്.
ആറ് സി സി ആറ് സി സി വൺ ലിറ്റർ
ഓക്കെ, ഡി ആർ എല്ലാം വരുന്ന മോഡലല്ലേ?
ഏതാ വരുന്നത്?
ഡി ആർ എല്ലൊക്കെ വരുന്ന മോഡലാണോ?
പിന്നെ ഓട്ടോമാറ്റിക് കൂടെയാണ്.
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്
ഓ, Renault Kwid Climber automatic വണ്ടി.
automatic
ഓക്കെ, വണ്ടി നീറ്റ് കേട്ടോ, ഒരു സ്ക്രാച്ചസ് ഒന്നുമില്ല, ക്ലീൻ ആയിരിപ്പുണ്ടല്ലേ?
ആ പക്ക ക്ലീനാണ്.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണർഷിപ്പ് സിംഗിളിനാണോ?
ഇരുപത്തി മൂന്ന് Second second ownership.
Second ownership. Replacement കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല ലെതറാണെന്നോ അല്ലേ?
പക്ക. ഓ നല്ല എല്ലാ സീറ്റുകളും പക്ക അടിച്ചിട്ടുണ്ട്.
ലെതർ വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്.
പിന്നെ ഓട്ടോമാറ്റിക് ഡയലാണത്. നമ്മളെ ഗിയർ നോബല്ല, ഡയലാണ്.
ആ ഡയലാണ് ഡയലാണ് ശരിയാണ്.
ഡയൽ ടൈപ്പ്
കിട്ടുന്നത് അതാണ്ട് ഈ കീ നോബാണ് വരുന്നത്, ഡയലാണ് വരുന്നത്.
നോബാണ്.
പിന്നെ touch screen inbuilt Android stereo വരുന്നുണ്ട്.
എയർ ബാഗ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇൻബിൽറ്റ് അല്ലേ? കമ്പനി സ്റ്റീരിയോ അല്ലേ?
എല്ലാ കമ്പനി ശരി. ഓ
ഓക്കെ, പക്ഷേ സ്റ്റിയറിംഗ് കൊണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല.
ഇല്ല,
ഓക്കെ, വണ്ടി നീറ്റ്, ഇത് നല്ല കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ.
അപ്പോൾ ഇതെങ്ങനെ ബ്രോ പ്രൈസ് വരുന്നത്?
നമ്മളത് നാലേ മുക്കാലാണ് പ്രതീക്ഷിക്കുന്നത്.
നാലേ മുക്കാൽ, നെഗോഷ്യബിളാണ്.
നാലേ മുക്കാൽ നെഗോഷ്യബിളാണ്.
അപ്പോൾ ലോൺ എങ്ങനെ വരും
ലോൺ ഒരു നാല് നാലേ കാലം വരെയൊക്കെ നോക്കാം.
നോക്കാം.
ഓ ഇത് ഒരു കസ്റ്റമർ പാർക്കേജ് സെയിലാണ്. കസ്റ്റമർ പുള്ളി ഇപ്പോൾ പുറത്ത്, ഇപ്പം നാട്ടിലുള്ള, അപ്പം ഇങ്ങനെ പുള്ളി പുറത്ത് പോയി, പുറത്ത് പോയിട്ട് ഇങ്ങനെ കൊടുക്കാട്ടെ ചോദ്യം അവരെ കസ്റ്റമർ ചോദിക്കുന്ന പ്രൈസ്.
ഓക്കെ, അപ്പം അതാണ്, അപ്പോൾ അവർ ചോദിക്കുന്ന പ്രൈസ് ആണല്ലേ ഇത്? ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
സ്വിഫ്റ്റ് ഡിസയറാണ്.
ഓക്കെ, സ്വിഫ്റ്റ് ഡിസയർ
ഡിസയറാണ് വണ്ടി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനാണ്.
പതിനാല് വണ്ടി, പതിനഞ്ച് registration,
പതിനഞ്ച് registration, V X I petrol.
V X I petrol. Ownership kilo ഓണർഷിപ്പ് എത്രയായി?
വേറെ റീപ്ലേസ് കാര്യങ്ങൾ കമ്പനി സർവീസ് വണ്ടിയാണ്. Second ownership.
Kilometre എന്ന് പറഞ്ഞ്?
കിലോമീറ്റർ എഴുപത്തിരണ്ടാം കൊണ്ടോ.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
Okay, Swift Dzire V X I വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ് അല്ലേ?
ആ
ഇന്റീരിയറിലൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല സീറ്റ് കവർ ലെതറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ലെതർ സീറ്റാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല സീറ്റ് ഒറിജിനൽ.
ആർട്ടിഫിഷ്യൽ ലെതറാണ്, ഒറിജിനൽ അല്ല.
തീർച്ചയായിട്ടും
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. വണ്ടി ക്ലീൻ വണ്ടി അല്ലേ?
Clear clear.
Okay, അതപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ചിലപ്പോൾ നാല് ഇരുപതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
നാല് ഇരുപത് നെഗോഷ്യബിൾ ആണോ?
നാല് ഇരുപത്. ആ ശരിയായിട്ട് നെഗോഷ്യബിളാണ്.
അപ്പോൾ ലോൺ എങ്ങനെ വരും?
വേണമെങ്കിൽ മൂന്നര മൂന്നര മുകളിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഓ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ.
ഇരുപത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
വി ആണ്, ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി വി.
വി വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ,
ഓക്കെ ഓക്കെ വണ്ടി അറു എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
അറുപത്തി അയ്യായിരം കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെനുവിൻ വണ്ടി റീ ആണ്.
ആ
ജെനുവിൻ ആണോ അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. അത് കസ്റ്റമർ മാർക്കറ്റ് ചെയ്ത വണ്ടിയാണ്,
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ എത്ര ജെനുവിനാണ് സാധ്യത കുറവാണെന്ന് തോന്നുന്നല്ലേ ബ്രോ? രണ്ടായിരത്തി പതിമൂന്നല്ലേ?
അറിയില്ല. ആ പതിമൂന്നാണ്.
അലോയ്സ് ഒക്കെ ഉണ്ട്,
ആ ഒറിജിനൽ ഒറിജിനൽ വി ഒറിജിനൽ വി വണ്ടിയാണ്.
ഒറിജിനൽ വണ്ടിയാണ്. ഓക്കെ, പക്ഷേ റീ ആണ് വണ്ടി. ഇന്നലെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി അതല്ല പക്കയാ, കൊള്ളാം.
കണ്ടീഷൻ ആണല്ലേ?
ആ
ആ ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്. അതുകൊണ്ട് ഈ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെവൻ സീറ്റ് ആണല്ലേ?
സെവൻ സെവൻ സീറ്റ് വി അല്ലേ? വി സെവൻ സീറ്റ് മാക്സ് വരുന്നത്.
ആ വിയും സെവൻ സീറ്റ് വരുന്നുണ്ടല്ലേ? Okay, inbuilt stereo, automatic A C, steering mount controls, four door power window, centralised centralise എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം ഇന്ത്യ കൂടെ.
സെൻട്രലൈസ് അല്ല, റൂഫ് എ സി അല്ലേ?
ആ
ഇന്റർ കൂളറാണ്.
മറ്റേ കൊള്ളാം.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ ഒൻപതിനായിരമാണ് പ്രതീക്ഷിക്കുന്നത്.
ഒമ്പതര. അടുത്ത പതിമൂന്ന് വണ്ടി അറുപത്താറ് കിലോമീറ്ററാണ് കാണിക്കുന്നത് അല്ലേ?
അറുപത്തായിരം കിലോമീറ്റർ.
ഓക്കെ ശരി. അപ്പോൾ ലോൺ എത്ര കയറും?
നമുക്കൊരു എട്ട് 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 രൂപ എട്ട് എട്ടായിരം രൂപ ചെയ്യാം.
ഇത് കൂടാതെ കുറേ വണ്ടികളെ കളക്ഷൻ കിടപ്പുണ്ട്. പക്ഷേ നമ്മൾ മഴ കാരണം നിർത്തി, അത് ശക്തമായ മഴയാണ്. അപ്പോൾ നല്ല മഴ കാരണമാണ് വീഡിയോ എടുക്കാൻ തന്നെ ലേറ്റായി പോയത്. അപ്പോൾ കുറേ വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.